إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആ നിലക്ക് ജീവിച്ചു മരിക്കാൻ ഭാഗ്യം കിട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഗ്രിഗേറിയൻ കലണ്ടർ പ്രകാരം അല്ലെങ്കിൽ സൂര്യവർഷ കലണ്ടർ പ്രകാരം നമ്മളൊരു പുതു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇസ്ലാമികമായി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾക്കും അതുപോലെ തന്നെ മുസ്ലിം ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നമ്മൾ സ്വീകരിച്ചു വരുന്നത് ചന്ദ്രവർഷ കലണ്ടർ അനുസരിച്ചാണ്, അല്ലെങ്കിൽ ചന്ദ്രവർഷ കലണ്ടർ കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചു വരാറുള്ളത്. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതുവർഷം ആരംഭിക്കുന്നത് മുഹറം മാസത്തിലാണ്. എന്നാൽ ലോകത്ത് ഇപ്പോൾ പൊതുവെ അംഗീകരിക്കപ്പെട്ട ഇംഗ്ലീഷ് കലണ്ടർ, അതിൻ്റെ വർഷവും അതിൻ്റെ മാറ്റവുമൊക്കെ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ദീനിയായ ഒരു കാര്യമല്ല എന്നർത്ഥം. ഇംഗ്ലീഷ് കലണ്ടർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദീനിയായ ഒരു കാര്യത്തിൽപ്പെട്ട സംഗതിയല്ല. നമ്മുടെ ദീനിയായ കാര്യങ്ങൾക്ക് നമ്മൾ സ്വീകരിക്കുന്നത് ചന്ദ്രമാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഹിജ്റ കലണ്ടറാണ്. എന്നാൽ ഇതൊരു ദുനിയാവിൻ്റെ വിഷയം എന്ന നിലക്ക്, ലോകാടിസ്ഥാനത്തിൽ ചില ക്രമം എന്ന നിലക്ക് ഈ കലണ്ടർ പ്രകാരമുള്ള നന്മകൾ നമുക്ക് സ്വീകരിക്കാം. ഈ മാസങ്ങളുടെയും ഈ ദിവസങ്ങളുടെയും വർഷവുമായൊക്കെ ബന്ധപ്പെട്ട ക്രമങ്ങളെ നമുക്ക് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഒരു പുതുവർഷം എന്ന നിലക്കോ ഒരു പുതിയ മാസം എന്ന നിലക്കോ ഒക്കെ ഇംഗ്ലീഷ് മാസങ്ങളും ഇംഗ്ലീഷ് ദിവസങ്ങളും ആചരവും ആചരണവും ഒക്കെ ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് വസ്തുതയ്ക്ക് നിരക്കാത്തതും അതുപോലെ തന്നെ അതിൻ്റെ പേരിലുള്ള ഒരുപാട് തിന്മകൾ പ്രചരിക്കുന്ന കാര്യങ്ങളുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുകയും നന്മകൾ സ്വീകരിക്കുകയും തിന്മകളെ നമ്മൾ വിരോധിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോ ദിവസവും മണിക്കൂറുകളും സെക്കൻഡുകളും ഒക്കെയായി കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ പോയി, മാസങ്ങൾ പോയി, ഓരോ വർഷവും നമ്മിൽ നിന്ന് വിടവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്, ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്, ഓരോ ദിവസവും മാസവും വർഷവും ഒക്കെ വിലപ്പെട്ടതാണ്. ഖുർആൻ ഇത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? സൂറത്തു ഹശ്റിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദി, നാളേക്ക് വേണ്ടി പടച്ച റബ്ബിന്റെ കോടതിയിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അതിനുശേഷം പരലോകത്തെ നിങ്ങൾക്കുള്ള സ്വർഗ നരകങ്ങൾ മാറി മറിയുന്ന സന്ദർഭങ്ങൾ വരാനുണ്ട്. ആ ലോകത്തേക്ക് വേണ്ടി ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾ എന്ത് സമ്പാദിച്ചു, നിങ്ങൾ എന്ത് ബാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് മുന്നൊരുക്കമാണ് അതിനുവേണ്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണേ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ശേഷവും പറഞ്ഞു വത്തഖുല്ലാഹ്, അതിലേറ്റവും പ്രധാനം, ആ മുന്നൊരുക്കത്തിൽ നിങ്ങൾ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. നമുക്ക് അനുവദിക്കപ്പെട്ട, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ അള്ളാഹുവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കുക. എന്നിട്ട് അള്ളാഹു തആല ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ആളുകൾക്ക് മുമ്പിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് കാര്യമില്ല, കാട്ടിക്കൂട്ടിയത് കൊണ്ട് കാര്യമില്ല, നിങ്ങൾ എന്തൊക്കെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂക്ഷ്മമായി വളരെ കൃത്യമായി അറിയുന്നുണ്ട് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്ര കാലം ജീവിച്ചു, നമുക്ക് അള്ളാഹു ആയുസ് നൽകി, എത്രമാത്രം നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ വന്ന തിന്മകളെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ നമ്മൾ അതിന് എന്ത് പരിഹാരമാണ് ചെയ്തത് നമ്മൾ ആലോചിക്കുക. അതിനുവേണ്ടി നമ്മൾ എത്ര സമയം വിനിയോഗിച്ചു നമ്മൾ ആലോചിക്കൂ ആലോചിച്ചു നോക്കുക. ഇനി എത്ര നാൾ നമുക്ക് ബാക്കി ഉണ്ടാകും എന്നതിനെ കുറിച്ചുള്ള ആലോചനകളും വളരെ പ്രധാനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നതിനെ കുറിച്ച് നമ്മൾക്ക് ആലോചിക്കാൻ പറ്റും. നമ്മൾ ഖൈറ് ചെയ്താണ്, നന്മകൾ ചെയ്താണ്, അമൽ സ്വാലിഹാത്തുകൾ ചെയ്താണ് മുന്നോട്ട് പോയത് എങ്കിൽ ആരോടും പകയും വിദ്വേഷവും അസൂയയും ഒന്നും ബാക്കി വെക്കാതെ വളരെ നിഷ്കളങ്കമായ സത്യസന്ധമായ മനസ്സിന് ഉടമയാണ് നമ്മൾ എങ്കിൽ നമ്മുടെ മരണത്തെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. ഏത് സന്ദർഭത്തിലും മരണപ്പെട്ടാലും അള്ളാഹുവെ നിന്റെ വജ്ഹിനനുസരിച്ചാണ് ഞാൻ ജീവിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിച്ചാൽ അതിലും വലിയൊരു സൗഭാഗ്യം മറ്റെന്താണുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നമ്മുടെ ഇന്നലകൾ എന്തായിരുന്നു, നമ്മുടെ ഇന്നെന്താണ്, നാളേക്കുള്ള സമ്പാദ്യത്തിന്റെ കൂട്ടത്തിൽ നമ്മുടെ കയ്യിൽ എന്ത് ബാക്കിയുണ്ട് എന്നും മരണം മുഖാമുഖം സംഭവിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്നും പ്രിയപ്പെട്ടവരെ ആലോചിക്കുക എന്നതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഖുർആൻ പറഞ്ഞു, നാളെ ഒരു ദിവസം വരാനുണ്ട്. യൗമഇദിൻ യസ്തുറുന്നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ച ഓരോ അമലുകളും തുറന്നു കാണിക്കപ്പെടുന്ന, അത് തങ്ങളുടെ മുമ്പിൽ കാട്ടിത്തരുന്ന ഒരു ദിവസം മനുഷ്യർക്ക് വരാനുണ്ട്. അതിനോരോ വിഭാഗം മനുഷ്യരും അന്നേ ദിവസം അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടും, മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അന്നേ ദിവസം അള്ളാഹു പറഞ്ഞു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ.
വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരണുത്തൂക്കം, ഒരണുത്തൂക്കം, ഒരു അണുമണി തൂക്കം എന്ന് പറഞ്ഞാൽ എത്ര നിസ്സാരമാണ് നമ്മുടെ കണ്ണിൽ പ്രിയപ്പെട്ടവരെ. അത്ര ചെറുതാവട്ടെ അത്ര വലുതാവട്ടെ, അത് നന്മയാണെങ്കിൽ അതന്ന് അവിടെ കാണിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ വിചാര വികാരങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മേഖലകളിൽ വന്നുപോയ ചെറുതാവട്ടെ വലുതാവട്ടെ എല്ലാ തിന്മകളും അവിടെ അന്ന് കാണിക്കപ്പെടുമെന്നാണ് പ്രിയപ്പെട്ടവരെ. നോക്കൂ, വളരെ ഭയാനകമായ ഭീതിതമായ ഒരു സാഹചര്യത്തെ അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്നു വെക്കപ്പെടുക, ഒരു സാഹചര്യത്തെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ബേജാർ നമുക്കുണ്ടാകണം. ചില വിചാരങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. മനുഷ്യർ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ പോരായ്മകൾ സംഭവിച്ചേക്കാം. മനുഷ്യർ മനുഷ്യർക്ക് അത് സംഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തെറ്റുകൾ സംഭവിച്ചേക്കാം. സംഭവിച്ച തെറ്റുകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനല്ല പറഞ്ഞത്. തെറ്റുകൾ സംഭവിച്ചു എന്ന് ബോധ്യപ്പെടുന്ന നിമിഷത്തിൽ തന്നെ അത് തിരുത്താനുള്ള സന്നദ്ധതയുണ്ടാകണം. ആളുകൾ തമ്മിലുള്ള വിഷയമാണെങ്കിൽ അത് പൊരുത്തപ്പെടിക്കാനുള്ള സന്നദ്ധത ഉണ്ടാകണം. ആളുകൾ തമ്മിലുള്ള എന്തെങ്കിലും ഇടപാടുകൾ പറഞ്ഞോ കൊടുത്തോ തീർക്കാനുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകണം. പോരായ്മകൾ വേഗത്തിൽ തിരുത്തുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നത് നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്തിനോടനുബന്ധിച്ചാണ് സൂറത്തുൻ നസ്ർ അവതരിപ്പിച്ചത്. അതിൽ അവസാനം ഇസ്തിഗ്ഫാറിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ കാലഘട്ടം അവസാനിച്ചു വഫാത്താകാൻ പോകുന്നു എന്ന സൂചനകൾ നൽകിയ സൂറത്താണ് സൂറത്തുൻ നസ്ർ. എന്നിട്ട് ആ സൂറത്തിന്റെ അവസാനത്തിൽ പറഞ്ഞത് എന്താണ്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഇസ്തിഗ്ഫാറിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെയും അവസാനത്തെ കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം. ജീവിതം തീർന്നു പോകുന്നു എന്ന ചിന്ത വരുമ്പോ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ അവയവങ്ങൾ, കണ്ണാവട്ടെ, നാക്കാവട്ടെ, നമ്മുടെ നാവാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഓരോ അവയവങ്ങളും, കൈകാലുകളാവട്ടെ, നമ്മുടെ ഹൃദയമാവട്ടെ, എല്ലാം എങ്ങനെ സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോകാമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. രോഗം എപ്പോഴും വരാം, സാമ്പത്തികമായ മാന്ദ്യം എപ്പോഴും സംഭവിക്കാം, ഉള്ള സമ്പത്ത് കൊണ്ട് തന്നെ ചിലപ്പോൾ കേടുവരാനുള്ള, ചീത്തയായി പോകാനുള്ള, നാശം സംഭവിക്കാനുള്ള കാര്യങ്ങൾ വന്നേക്കാം, ദുർവ്യയം ചെയ്ത് തിന്മകൾ ജീവിതത്തിൽ വന്നേക്കാം, അതുപോലെ തന്നെ വാർദ്ധക്യത്തിന്റെ അവശതയിൽപ്പെട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാലം വന്നേക്കാം, അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണം വന്നേക്കാം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എപ്പോഴും നമ്മളിപ്പോ മുന്നോട്ട് പോകുന്ന രൂപത്തിലായിക്കൊള്ളണമെന്നില്ല, അത് മാറി മറിയുന്ന സാഹചര്യങ്ങൾ എപ്പോഴും വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ പറഞ്ഞ പോലെ തഖുല്ലാഹ്, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നത് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. പുതിയ ഓരോ ദിവസവും നന്നായിരിക്കാനുള്ള ആസൂത്രണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇതുവരെ ജമാഅത്ത് നമസ്കാരത്തിന് കൃത്യമായി വരാത്തവർ എന്ത് തീരുമാനമെടുക്കണം? ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇനിയുള്ള പരമാവധി ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് എത്തിച്ചേരാൻ ഞാൻ ശ്രമിക്കുമെന്ന തീരുമാനങ്ങൾ എടുക്കണം. അതിനുള്ള ആസൂത്രണം ഉണ്ടാകണം. ഫർള് നമസ്കാരത്തിൽ വീഴ്ച വന്നുപോയവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള സൂക്ഷ്മ ദൈവത്തിൽ ഉണ്ടാക്കുകയും ചെയ്യണം. ഫർള് നമസ്കാരം കൃത്യമായി ചെയ്തിരുന്നവർ ഇനി എങ്ങനെ എങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി ചെയ്യാമെന്നതിനെ കുറിച്ചുള്ള ആസൂത്രണം നടത്തണം. സുന്നത്ത് നോമ്പുകളെ എങ്ങനെ ജീവിതത്തിൽ നിർവഹിക്കാമെന്നതിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം. അത് പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ള ആസൂത്രണം ഉണ്ടാകണം. ദിക്റുകളും ദുആകളും ഒക്കെ സമയം കണ്ട അതിനൊന്നും സമയം കണ്ടെത്താൻ മറന്നുപോയവർ ഇനിയുള്ള വർഷങ്ങളിൽ ദിവസങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവരെ അതിനുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കണം. ദാനധർമ്മങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കാത്തവർ എൻ്റെ എൻ്റെ കയ്യിലുള്ള വിഭവങ്ങളിൽ നിന്ന് എന്തൊക്കെ മറ്റുള്ളവർക്ക് നൽകാൻ പറ്റുമെന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട സന്ദർഭമാണ്. ആളുകൾക്ക് സേവനവും സാന്ത്വനവുമായി സഹായമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇനിയുള്ള സന്ദർഭങ്ങളിൽ എനിക്കതിനൊക്കെ പറ്റുമോ എന്ന് ആലോചിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം പ്രിയപ്പെട്ടവരെ. അന്നലക്കൊരു മാറ്റമുണ്ടാകുമ്പോഴാണ് കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന ദിവസങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയുക. അന്നലക്കുള്ള ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നത് പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത് പലപ്പോഴും നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരുപാട് നന്മകൾ വന്നിട്ടുണ്ടാകും, ഒരുപാട് തിന്മകൾ വന്നിട്ടുണ്ടാകും, ഒരുപാട് പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ടാകും, സന്തോഷങ്ങളുടെയും മധുരിക്കുന്ന ഒരുപാട് ഓർമ്മകൾ വന്നിട്ടുണ്ടാകും. പക്ഷേ വേദനകളുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട് എന്നതും നമ്മൾ മറക്കേണ്ടതില്ല. ഒരുപാട് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ പരിശീലിച്ചു. നമുക്ക് പരിചയമുള്ളതൊന്നും ആയിരുന്നില്ല. പലപ്പോഴും മാസ്ക് നമുക്കൊരു ശീലമായിരുന്നില്ല. സാനിറ്റൈസർ എന്ന വാക്ക് നമ്മൾ പുതിയതായി പഠിച്ചെടുത്തു. ക്വാറന്റൈൻ എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിച്ചു. അതുപോലെ തന്നെ സാമൂഹിക അകലം പാലിച്ച് നമ്മൾ പരമാവധി ശ്രദ്ധ പാലിച്ചു. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുമെന്ന് കരുതിയതല്ല, പക്ഷെ വന്നപ്പോ നമ്മൾ അതിനനുസരിച്ച് മാറാൻ തയ്യാറായില്ലേ? നമ്മൾ അതിനനുസരിച്ച് മാറാൻ തയ്യാറായി. നമ്മൾക്കങ്ങനെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ്. മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, പക്ഷേ നമ്മൾ അതിന് തയ്യാറാകണം, അല്പം മെനക്കെടണം എന്നതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മധുരിക്കുന്ന ഒരുപാട് വാർത്തകൾ പോലെ തന്നെ ഒരുപാട് വേദനകളുടെ വാർത്തകളും പരീക്ഷണങ്ങളും നമുക്ക് നേരിട്ട ഒരു വർഷമായിരുന്നു യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത്. ഉറ്റവരും വളരെ പ്രിയപ്പെട്ടവരും ഒക്കെ മരണപ്പെട്ടുപോയി. ഈ രോഗം കാരണം തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മരണാനന്തര കർമ്മങ്ങൾ നമുക്കൊക്കെ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ പോലും നമുക്ക് നൽകാൻ കഴിയാതെ അവരെയൊക്കെ യാത്രയാക്കേണ്ട വളരെ സങ്കടകരമായ സാഹചര്യങ്ങൾ വന്നുപോയിട്ടുണ്ട്.
കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങളെ നോക്കൂ, അത്തരം ജീവിതങ്ങളും അത്തരം പ്രയാസപ്പെട്ട ആളുകളെയൊക്കെ തന്റെ ജീവിതം മറന്ന് ചേർത്ത് നിർത്തി എത്രയോ നല്ല അനുഭവങ്ങൾ, നല്ല വാർത്തകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്-, പോസ്റ്റ് ചെയ്തൊരു വാർത്ത വായിച്ചു. ജിഹാദ് അൽ സുവൈത്തി എന്ന് പറയുന്ന ഒരു ഫലസ്തീൻ ചെറുപ്പക്കാരന്റെ ജീവിതത്തെക്കുറിച്ചാണ് അതിൽ ഏഹ്, രേഖപ്പെടുത്തിയിട്ടുള്ളത്. ക്യാൻസർ ബാധിച്ച് വളരെ വിഷമിച്ച് വാർദ്ധക്യത്തിന്റെ അവശതയിലെത്തിയ തന്റെ ഉമ്മയെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ സഹോദരിക്ക് കോവിഡ് ബാധിച്ചത് കോവിഡ് ബാധിച്ചത് അങ്ങനെ ഫലസ്തീനിലെ ആശുപത്രിയിലേക്ക് ആ ഉമ്മയെ മാറ്റി അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ അവിടുത്തെ പ്രോട്ടോകോൾ അനുസരിച്ച് തന്റെ ഉമ്മയെ പരിചരിക്കാൻ ആ യുവാവിന് സാധിച്ചില്ല. സർക്കാർ കർശനമായ നിർദ്ദേശം വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മയെ ഒന്ന് പരിചരിക്കാൻ ആ സഹോദരന് സാധിക്കാത്തതിന്റെ വിഷമം അദ്ദേഹം പങ്കുവെക്കുകയാണ്. എന്നിട്ട് ആശുപത്രിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തത് കാരണം ആശുപത്രിയുടെ ചുമരിൽ അള്ളിപ്പിടിച്ച് കയറി തന്റെ ഉയർന്ന ആ ചുമരിലുള്ള ഒരു ജനയിൽ ജനാലയിൽ പിടിച്ചു തൂങ്ങി അതിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ ഫോട്ടോ വാർത്താ മാധ്യമങ്ങളിൽ വൈറലായി മാറി. തന്റെ ഉമ്മയെ പരിചരിക്കണമെന്നുണ്ട്, പക്ഷേ സാധിക്കാതെ പോയി. ആ ഉമ്മക്ക് എന്ത് സംഭവിക്കുന്നു എന്നും ആ ഉമ്മ കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഞാനിവിടെ ഇപ്പുറത്തുണ്ട് എന്ന് ആ ഉമ്മക്ക് ആശ്വാസം പകരാൻ വേണ്ടി ആ ഉമ്മക്കുള്ള ആശ്വാസം പകരുന്നത് ഈ ജനൽ ഭിത്തിയിൽ കയറി അവിടെ ഇരുന്നു കൊണ്ടാണ്. അങ്ങനെ രാവിലെ കയറിയിരിക്കും, രാത്രി രാത്രി പാതിരയാകുമ്പോഴേക്ക് ഉമ്മ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ സഹോദരൻ അവിടെ ഇറങ്ങി പുറപ്പെടുന്നത്. എത്ര പ്രയാസപ്പെടുന്നു നമ്മൾ ആലോചിച്ച് നോക്കൂ. എത്ര സേവനം ചെയ്യണമെന്നും എത്ര സ്നേഹം കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചാലും ചിലപ്പോൾ സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ അതിനൊന്നും അനുകൂലമായി വന്നുകൊള്ളണമെന്നില്ല. ഇന്നത്തെ അവസ്ഥ ആയിരിക്കൂല നാളെ എന്നത്. അതുകൊണ്ട് നമുക്ക് ഉള്ള സമയത്ത് ഉമ്മ കൂടെയുള്ളപ്പോ, ഉപ്പ കൂടെയുള്ളപ്പോ, കൂടപ്പിറപ്പുകൾ കൂടെയുള്ളപ്പോ, രക്തബന്ധുക്കളും സുഹൃബന്ധുക്കളും ഒക്കെ കൂടെയുള്ളപ്പോ അവർക്കൊക്കെ നല്ല അനുഭവങ്ങൾ സമ്മാനിക്കാൻ നമുക്ക് കഴിയണം. എല്ലാം മാറി മറിഞ്ഞ് ആ ചെയ്യാമായിരുന്നു എന്ന് ആലോചിക്കാനുള്ള സമയം പ്രിയപ്പെട്ടവരെ പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകും എന്നത് നമ്മൾ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ ആലോചിക്കുക വളരെ പ്രധാനമാണ്. പതിനേഴ് ലക്ഷത്തിലധികം ആളുകളാണ് ഈ മഹാമാരി കൊണ്ട് രോഗകാരണമായി മരണപ്പെട്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജാഗ്രതയും സൂക്ഷ്മതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാമാരികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മയൊക്കെ കാത്തി രക്ഷിക്കുമാറാവട്ടെ. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് രാഹുൽ എന്ന് പറയുന്ന അതുപോലെ രഞ്ജിത്ത് എന്ന് പറയുന്ന രണ്ട് കുട്ടികളുടെ വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മാതാവും പിതാവും നഷ്ടപ്പെട്ട മക്കൾ, പതിനേഴ് വയസ്സ് പ്രായമുള്ള ഒരു മകൻ തന്റെ അച്ഛന്റെ ഖബറൊരുക്കുന്ന സന്ദർഭത്തിലാണ് പ്രിയപ്പെട്ടവരെ അവർക്ക് കാവലാകേണ്ട ആളുകൾ വളരെ ക്രൂരമായി അതിലിടപെടുകയും ആ കാവലാളായ ആളുകൾക്ക് നേരെ പ്രയാസം സൃഷ്ടിച്ച ആളുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചെറുപ്പക്കാരന്റെ. എത്ര വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വാർത്തകൾ മാത്രമല്ല, അത് അവിടെയാണെങ്കിൽ നമുക്ക് ചുറ്റുമൊക്കെ വേദനിക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നതും കാണാത്തതുമായി നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ട് എന്ന് നമ്മൾ അറിയണം. ഉള്ളു പിടഞ്ഞു പോകുന്ന സന്ദർഭങ്ങൾക്ക് പലപ്പോഴും നമ്മൾ സാക്ഷിയാകും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനമാണ്. നീറിപ്പുകയുന്ന എത്ര പേരുണ്ടായിരുന്നു നമുക്ക് ചുറ്റും, എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്തത് എന്നത് പ്രിയപ്പെട്ടവരെ നമ്മളോടുള്ള ചോദ്യമാണ്. നാളെ റബ്ബ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നതിനപ്പുറത്ത് നമുക്ക് ചുറ്റുവട്ടത്തുമുള്ള ജീവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മരണം പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് മറക്കാതിരിക്കുക. മഹാനായ സഹാബി മുആവിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉബൈദുല്ലാഹി ഇബ്നു ജർഹമിയുമായി പങ്കുവച്ച ഒരു സന്ദർഭം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരാൾ വന്നു. ഈ ജർഹമിയുടെ നാട്ടിൽ ഒരാൾ വന്നു. ആരാണെന്ന് ആർക്കും അറിയില്ല. എവിടുന്നോ നിന്ന് വന്ന ഒരു അപരിചിതനാണ്. അയാളെ പരിചയപ്പെട്ട് കൂടുതൽ അടുക്കുന്നതിന് മുമ്പ് ആ സഹോദരൻ മരണപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിച്ചു, അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിച്ചു, ആരാന്നൊന്നും അറിയില്ല. അദ്ദേഹത്തിന്റെ ഖബർ, അദ്ദേഹത്തിന്റെ മയ്യത്ത് ഞങ്ങൾ ഖബറിലേക്ക് വെച്ചു. മറമാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ കൂടിയ ആളുകൾക്കൊക്കെ വലിയ സങ്കടമായി. അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ ഓർമ്മയിലുണ്ടായിരുന്ന രണ്ട് വരി കവിതകൾ ഞാൻ അവിടെ അവർക്ക് മുമ്പിൽ അവർക്കൊരാശ്വാസവും ഓർമ്മയുമാകട്ടെ എന്ന നിലക്ക് ഞാൻ ആലപിച്ചു. യബ്കിൽ ഗരീബു അലൈഹി ലൈസ യഅരിഫുഹു വദൂ ഖറാബതിഹി ഫിൽ ഹയ്യി മസ്റൂറു എന്ന ഒരു രണ്ട് വരിയാണ് അദ്ദേഹം അവിടെ ആലപിച്ചത്. അദ്ദേഹം അതിൽ ഓർമ്മിപ്പിച്ചത് എന്താണ്? അപരിചിതരായവർക്ക് അപരിചിതരായവരാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഇന്നേ ദിവസം ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ആർക്കും അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി അവസാന കർമ്മങ്ങൾ ചെയ്യാൻ അദ്ദേഹവുമായി ബന്ധമുള്ള ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപരിചിതരാണ് അവരൊക്കെ. പക്ഷേ ഇദ്ദേഹത്തെ അറിയുന്നവർ, ഇദ്ദേഹത്തിന്റെ കൂടപ്പറപ്പുകൾ പലപ്പോഴും ചിലപ്പോ ഈ മരണവാർത്ത അറിയാതെ, ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് പോലും അറിയാതെ അവരുടെയൊക്കെ ജീവിതത്തിന്റെ ഇടങ്ങളിൽ ഇപ്പോ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് അദ്ദേഹം ആലപിക്കുകയാണ്. അപ്പോ അവിടെ കൂടി നിന്നവരിൽ നിന്ന് ഒരു മനുഷ്യൻ, അയാളെ അയാൾക്കറിയില്ല, അയാൾ ഈ ജർഹമിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോ പാടിയ വരി ആരുടെ വരിയാണെന്ന് അറിയോ? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കാണ്, ഈ കിടക്കണ മനുഷ്യൻ എനിക്കറിയാം, ഈ മനുഷ്യൻ എഴുതിയ വരിയാണ് താങ്കളിപ്പോ ഇവിടെ പാടിയത് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നോക്കൂ, എത്രയെത്ര പ്രഗത്ഭന്മാർ, എത്രയെത്ര ആളുകൾ ഇന്നലകളിലൊക്കെ ആയിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ അവരെ കുറിച്ച് ഓർക്കണില്ല. നമ്മളും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും, മരണപ്പെട്ടു പോകും. നമ്മളെ മക്കൾ നമ്മൾ ഓർത്തേക്കാം, അവരുടെ മക്കൾ വരുന്ന സമയം കഴിഞ്ഞാൽ ഇപ്പൊ ഓർത്തേക്കാം. അതിനുശേഷമുള്ളവരെ നമ്മളെ ഒന്നും ചിലപ്പോൾ ഓർമ്മിക്കപ്പെട്ടുള്ളൊന്നില്ല. പിന്നെ എന്തിനാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ കലഹിക്കണത്, ഇങ്ങനെ കശപിശ കൂടുന്നത്?
ഒരു പിടി മണ്ണിന് വേണ്ടി അടികൂടുന്നത്, അതുപോലെ തന്നെ തമ്മിൽ തെറ്റി നിൽക്കുന്നത്, പിണങ്ങി നിൽക്കുന്നത്, അസൂയ വെച്ച് പുലർത്തുന്നത്, പരസ്പരം ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു തലമുറ കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊന്നും ഓർമ്മിക്കപ്പെട്ടോളം തന്നെയില്ല. അങ്ങനെയുള്ള ഒരു ദുനിയാവിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ ഹസനുൽ ബസരി പറഞ്ഞു, ദുനിയാവ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മൂന്ന് ദിവസം പോലെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതില് ഇന്നലെ എന്നത് ഭൂതകാലാണ്, കഴിഞ്ഞുപോയി, ഇനിയൊന്നും ചെയ്യാല്ലേ, കഴിഞ്ഞുപോയി നമ്മുടെ ജീവിതത്തിൽ. നാളെ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവിയാണ്, കിട്ടിക്കൊള്ളണമെന്നില്ല, ഒരു ഉറപ്പില്ല നാളെ ഉണ്ടാകുമെന്ന്. ഇന്ന് അത് വർത്തമാനകാലം എന്ന് നിങ്ങൾ പറയുന്നത് ഇതാണ് നിങ്ങൾക്ക് ബാക്കിയുള്ളത്. അതിൽ നിങ്ങൾ പരമാവധി പ്രവർത്തിച്ചു കൊള്ളുക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ ലഇബുൻ വ ലഹ്വുൻ. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാല് കുറെ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ടാണ് തീർന്നു പോകട്ടോ. അതിനിടയിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ നേടാൻ മറന്നു പോകരുത്. വദ്ദാറുൽ ആഖിറ ഖൈറുൽ ലില്ലദീന യത്തഖൂൻ അഫലാ തഅഖിലൂൻ. എന്നാൽ സൂക്ഷ്മത പാലിക്കുന്നവരെ, നിങ്ങൾക്ക് ദുനിയാവല്ലട്ടോ പ്രധാനപ്പെട്ടത്, ആഖിറമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതും, അതാണ് നിങ്ങൾക്ക് ബാക്കിയാവുന്നത് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാണ്, അഫലാ തഅഖിലൂൻ, നിങ്ങൾക്ക് അഖലില്ലേ, ബുദ്ധിയില്ലേ, നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കിക്കൂടെ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വർഷവും ദിവസവും മാസമൊക്കെ ഇങ്ങനെ പോകും. അതിൽ ആഘോഷത്തിമിർപ്പിൽ പോയി പന്ത്രണ്ടണിക്ക് ഒരു പടക്കം പൊട്ടിച്ച് അതിന്റെ പൂത്തിരി കണ്ട് ആസ്വദിച്ച് ജീവിതം വെറുതെ അടിച്ചു പൊളിച്ച് തീർക്കണ്ട. നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന് കൃത്യമായി നമ്മൾ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക, ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളും സമയങ്ങളുമൊക്കെ നന്മയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.